Uh, have I been sexually harassed by my colleagues? Yeah, I have. And those people who did that, they are the criminals. But I'm not a victim there. I came out of that because I can talk about it. And I had to go and perform a very happy scene right after hearing this, and I couldn't imagine it because എനിക്കറിയാം what it feels like to be helpless in such a situation. ഞാൻ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോയിട്ടുള്ള ആളാണ്. To call out for help and not understand what's happening, and നമ്മുടെ ദേഹം ഈ ദേഹം ആയതുകൊണ്ട് ഇങ്ങനെ ഉപയോഗിക്കപ്പെടുക, എക്സ്പ്ലോയിറ്റ് ചെയ്യപ്പെടുക എന്താണെന്ന് എനിക്കറിയാം. But I am not saying that to അവരെ ഇത് ചെയ്യാനോ കാര്യങ്ങളോ അല്ല. I am saying that because ഇത് റെഗുലറായിട്ട് നടക്കുന്ന സംഭവമാണ് കേട്ടോ എന്ന് ഞാൻ മറ്റുള്ള സ്ത്രീകളോട് പറയുകയാണ്.
നമസ്കാരം. ഒരു സിനിമാ നടി പീഡിപ്പിക്കപ്പെടുക, ആ സിനിമാ നടിയെ തട്ടിക്കൊണ്ടുപോവുക, ആ സിനിമാ നടിയെ ആ വാഹനത്തിലിട്ട് സെക്ഷലി ഉപയോഗിക്കുക, വൾഗറായി ഉപയോഗിക്കുക, അതെല്ലാം വീഡിയോ പകർത്തുക, അതിന് പിന്നിൽ ഒരു കേരളത്തിലെ ഏറ്റവും വലിയ സൂപ്പർ സ്റ്റാറായി വളർന്നുകൊണ്ടിരുന്ന ഒരു നടനായിരുന്നു എന്ന് പിന്നീട് തിരിച്ചറിയുക. അങ്ങനെ വലിയ കോളിളക്കമുണ്ടാക്കിയ ഒരു സംഭവത്തിൽ നിന്നാണ് ഡബ്ല്യു സി സി ഉത്ഭവിക്കുന്നത്. ആ ഡബ്ല്യു സി സിയുടെ അമരത്ത് വന്ന Parvathy Thiruvothu. Parvathy Thiruvothu എന്ന് പറഞ്ഞാൽ മലയാള സിനിമയ്ക്ക് കിട്ടിയ ഒരു വരദാനമാണ്. ഈ അടുത്ത കാലത്ത് ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന കഥാപാത്രങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ള ഒരു സിനിമാ നടിയാണ് Parvathy Thiruvothu. ഞാൻ അവരുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ എന്ന് പറയുന്നത് എന്നും എന്നും എൻ്റെ മൊയ്തീൻ എന്ന് പറയുന്ന സിനിമയാണ്. ഈ മൊയ്തീനുമായിട്ട് എനിക്ക് നേരിട്ട് ബന്ധമുള്ളത് കൊണ്ടാണ് ഞാൻ അദ്ദേഹം ആ സിനിമയ്ക്ക് ഇത്ര പ്രാധാന്യം കൊടുക്കുന്നു. അതിലെ ആ സിനിമയെ ബന്ധപ്പെട്ട കഥാപാത്രം ജീവിച്ചിരിക്കുന്ന കഥാപാത്രമാണെന്നും അവരുമായിട്ട് എനിക്ക് അടുത്തൊരു സൗഹൃദമുണ്ടായിരുന്നുവെന്നും ഒക്കെ അവരുടെ എല്ലാ കാര്യങ്ങളും എനിക്കറിയാമായിരുന്നുവെന്നും കൊണ്ടൊക്കെ ആയിരിക്കാം അതേപോലെ ആ കഥാപാത്രത്തെ അവതരിപ്പിച്ച് ഹിറ്റായി അവാർഡ് നേടിയ ഒരു നടിയാണ് Parvathy Thiruvothu. ബാംഗ്ലൂർ ഡേയ്സ് അങ്ങനെ തുടങ്ങിയ ഒത്തിരി സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട് അവർ. എല്ലാ പ്രമുഖരായ നടന്മാരുടെ കൂടെയും അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള പാർവതി ഏറ്റവും അധികം വാർത്തയിൽ നിറയുന്നത് പൊതു പ്രവർത്തക എന്നുള്ള നിലയിലേക്ക്, പൊതുസമൂഹത്തിലേക്ക് ഒരു സോഷ്യൽ കമ്മിറ്റ്മെൻ്റുള്ള ഒരു നടിയായി വളർന്നു വന്നതും പോരാട്ട നായികയായി വന്നതും ഡബ്ല്യു സി സിയിലൂടെയായിരുന്നു. അന്ന് അവർ പുറത്തുവിട്ട ഒരു കൂട്ടായ്മയിൽ നിന്നും വന്ന സംഭവങ്ങളാണ് പിന്നീട് ഹേമ കമ്മീഷൻ റിപ്പോർട്ടായി മാറുന്നത്. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നെങ്കിലും അത് നാലര വർഷം പൂഴ്ത്തിവെക്കപ്പെട്ടു. ആ നാലര വർഷം പൂഴ്ത്തിവെക്കപ്പെട്ട വരുമ്പോൾ പാർവതി നിരോ പാർവതി മുമ്പ് പറഞ്ഞിരുന്നൊരു കാര്യം എന്താണ്? അവരും ലൈംഗികമായി ചൂഷണം ചെയ്യപ്പെട്ടിട്ടുണ്ട്. പല സിനിമകളിലും അഭിനയിക്കുന്നതിന് വേണ്ടി അവരെ ലൈംഗികമായി ഉപയോഗിച്ചിട്ടുണ്ട്, സെക്ഷലി അവരെ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് കൃത്യമായി തന്നെ അവർ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള പാർവതി ഈ അവരെ പീഡിപ്പിക്കപ്പെട്ട അല്ലെങ്കിൽ പീഡിപ്പിക്കപ്പെടുകയല്ല, അന്ന് അവരെയും കൂടെ സമ്മതത്തോടെ കൂടിയായിരിക്കാം ലൈംഗികമായി ഉപയോഗിച്ചത്. ചാൻസിൻ്റെ സിനിമയിൽ ചാൻസ് കിട്ടണമെങ്കിൽ വഴങ്ങിക്കൊടുക്കണമെന്ന് പറയുന്ന ആ സംഭവത്തിൽ അവരും വഴങ്ങിക്കൊടുത്തിട്ടുണ്ട്. അത് അവരെ ചൂഷണം ചെയ്യുകയായിരുന്നു. അല്ലെങ്കിൽ സിനിമയുടെ പല തന്ത്രങ്ങളുണ്ട്, ഒരു ഘട്ടം എത്തുമ്പോൾ നിർത്തിവെക്കുക, അല്ലെങ്കിൽ ഇത് ഇതിൻ്റെ ഒരു ഭാഗമാണെന്ന് പറയുക. അങ്ങനെ വലയിൽ വീഴ്ത്തി ട്ടുണ്ട് എന്ന് തുറന്ന് പറഞ്ഞിട്ടുള്ള ഒരു നടിയാണ് പാർവതി പാർവതി തിരുവോത്ത്. അതായത് പാർവതിയുടെ ആ ഇൻ്റർവ്യൂ ന്യൂസ് എയ്റ്റീനിലാണ് വന്നത്. നമുക്ക് ആ ഭാഗം തുടക്കത്തിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഞാൻ പലതവണ പലരുടെയും കൂടെ ലൈംഗികമായി ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട്. സിനിമയിൽ അഭിനയിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് എനിക്ക് ആ അനുഭവം. ഞാൻ അതിൽ നിന്നൊക്കെ വിട്ട് മാറി. ഞാനിപ്പോൾ ബോ കൃത്യമായി അത് വിളിച്ചു പറയാൻ പറ്റുന്ന രൂപത്തിൽ മാനസികാവസ്ഥ എത്തിയിരിക്കുന്നു, ധൈര്യം വന്നിരിക്കുന്നു എന്ന് അവർ അന്ന് പറയുകയുണ്ടായി. അതൊരു വളരെ കൊളലക്കമുണ്ടാക്കിയ ഒരു ഇൻ്റർവ്യൂ ആയിരുന്നു ന്യൂസ് എയ്റ്റീനിൽ വന്നത്. ഇപ്പോൾ ഇതാ അവർ തന്നെ ഒരു ഇൻ്റർവ്യൂവിലൂടെ പറയുന്നു, ഇപ്പോൾ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നിരിക്കുന്നു. എന്നാൽ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ നാലര വർഷം പൂഴ്ത്തിവെച്ചു. അതിലിപ്പോൾ പരാതിയുമായി കഴി പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും നടപടി ഉണ്ടാകുമോ? അതേപോലെ അവരെ ലൈംഗികമായി ഉപയോഗിച്ച ആളുകളുടെ പേരുകൾ എന്താണ് വെളിപ്പെടുത്താത്തവർ വെളിപ്പെടുത്തുമോ? വെളിപ്പെടുത്തും അല്ല വെളിപ്പെടുത്തില്ല. ഈ കാര്യത്തെക്കുറിച്ചുള്ള വളരെ വിശദമായ സിന്ധു സൂര്യകുമാറുമായിട്ട് ഏഷ്യാനെറ്റിൽ നടത്തിയ ഇൻ്റർവ്യൂവിൻ്റെ ഒരു ഭാഗമാണ്, ശബ്ദ ഭാഗമാണ് നമ്മൾ കൊടുക്കുന്നത്.
ഇത്രയും ഇത്രയും സ്ത്രീകൾ ഡെപ്പോസിഷന് പോവാനായിട്ടുള്ള മെയിൻ കാരണം കോൺഫിഡൻഷ്യാലിറ്റി എന്നുള്ളൊരു സംഭവം ഉള്ളത് കൊണ്ടാണ്. അതില്ലായിരുന്നെങ്കിൽ നമ്മൾ പോയതിൽ നിന്ന് ചിലപ്പോൾ ഒരു അമ്പത് പേര് പോയിട്ടുണ്ടെങ്കിൽ പത്ത് പേര് പോകുമായിരിക്കും, അല്ലെങ്കിൽ അഞ്ച് പേരുണ്ടാവും. അതിൽ ചുരുക്കം ചില ആൾക്കാരാണ് ഒരുപാട് പ്രിവിലേജ് ഉള്ളത് കൊണ്ടും എന്നെ പോലുള്ളവർ കുറച്ചും കൂടെ പേടി കുറവായിട്ട് മുമ്പോട്ടേക്ക് പോകാൻ കഴിയുന്നത് എനിക്ക് ആ പ്രിവിലേജ് ഉള്ളത് കൊണ്ടായിരിക്കാം. പക്ഷെ ബാക്കി എല്ലാവരും തുറന്നു പറയാൻ വന്നത് ഇത് കോൺഫിഡൻഷ്യൽ ആയിരിക്കും. അത് എന്തുകൊണ്ടാണ് എപ്പോഴും ഈ കോൺഫിഡൻഷ്യൽ എന്ന് പറയുന്നതെന്ന് എല്ലാവരും ചോദിക്കുന്നത്, പേര് പറയണ്ടേ, കരുത്തോടെ പറയണ്ടേ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ എനിക്ക് എപ്പോഴും അവരോട് ചോദിക്കാനുള്ളത് അത് വളരെ അമ്യൂസിങ് ആയിട്ടുള്ളൊരു തോട്ടാണ്. കാര്യം ഇതിനു മുമ്പ് ഏത് സ്ത്രീയാണ് മുമ്പോട്ട് വന്ന് ഒരാളുടെ പേര് പറഞ്ഞിട്ട് അവർക്ക് നീതി ലഭിച്ചിട്ടുള്ളത്? There is a reason why we are not coming out with the name, Sindhu. അത് അപ്പൊ അങ്ങനെ നമ്മളോട് വിരൽ ചൂണ്ടി ചോദിക്കുമ്പോൾ അത് കുറച്ച് പ്രശ്നമാണ്, അതൊരു പ്രോബ്ലമാറ്റിക് ആയിട്ടുള്ള ഒരു പ്രവണതയാണ്. പേരുകൾ വന്നു കഴിഞ്ഞാൽ എന്താണ് നെക്സ്റ്റ് സ്റ്റെപ്പ്? സാധാരണ നടക്കാൻ പോകുന്നത് നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളതാണ്. നമ്മൾ സ്കാനറിൽ വരും, ഒരുപാട് നമ്മളുടെ പേര് മുമ്പ് മുമ്പിലിട്ടിട്ടുള്ള ഒരുപാട് യൂട്യൂബ് ഡിബേറ്റ്സ് നടക്കും, ചാനൽ ഡിബേറ്റ്സ് നടക്കും. അതിൽ കൊണ്ടുവരുന്ന ഓരോ വ്യക്തികളും നമ്മൾ ഒന്നൊന്നായിട്ട് സ്ലട്ട് ഷെയിം ചെയ്യും, നമ്മളെ തള്ളി മാറ്റും. ഇതിന്റെ ഒക്കെ ഒരു ആഘാതമായിട്ട് സിനിമയിൽ നിന്ന് പിന്നെയും തള്ളി നമ്മളെ പുറത്താക്കപ്പെടുക. അപ്പൊ ഇതെല്ലാം നമ്മൾ പറഞ്ഞു കഴിഞ്ഞിട്ടും നമുക്ക് ജോലി പിന്നെ ആര് കൊണ്ടുതരും? നമുക്ക് നമ്മുടെ ലോയറിന്റെ ഫീസ് ആര് കൊടുക്കും? നമ്മളുടെ നമ്മളുടെ മെന്റൽ ഹെൽത്ത് ആര് ഏറ്റെടുക്കും? ഇതൊക്കെ ഇതും ചിന്തിക്കണം നമ്മൾ.
അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇതിലെല്ലാം പ്രതിസ്ഥാനത്ത് വരുന്നവർ നല്ല ആഘോഷമായിട്ട് പരസ്യമായിട്ട് ജീവിക്കുകയും ചെയ്യും.
ആ ചോദ്യം അതും നല്ല എളുപ്പത്തിൽ അതും നടക്കുന്നുണ്ട് ഒരു സ്ഥലത്ത്. അതുകൊണ്ട് ഒരു ഒട്ടും സുഖമില്ലാത്തൊരു അവസ്ഥയാണ്. നമ്മൾ ഒരു സർവൈവർ എന്ന നിലയിൽ you are putting the onus back again on to the women to do all the work for a change.
ഉറപ്പായിട്ടും. Yes.
I am asking, what is the, എന്താണ് നമ്മളുടെ സർക്കാർ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് ഒന്ന് നമ്മൾ patiently we are waiting to see. Because എന്തിനാണ് പിന്നെയും പിന്നെ നമ്മൾ സർക്കാരിന്റെ അടുത്ത് ചെല്ലുന്നത്? Why are we all not becoming vigilantes at this point? ഇപ്പോഴും ലോ ആൻഡ് ഓർഡറിന്റെ മേത്ത് വിശ്വാസം ഉള്ളത് കൊണ്ടാണല്ലോ.
അതുകൊണ്ടാണ് പിന്നെയും പിന്നെയും പോകുന്നത്. അത് വാക്കാലല്ലാതെ പ്രാവർത്തികമായിട്ട് അത് കാണണം എന്നുള്ളതാണ് നമ്മളുടെ അവകാശം.
കേട്ടല്ലോ. അതായത് Parvathy Thiruvothu വളരെ പ്രാക്ടിക്കലായിട്ട് പറയുന്ന, ഈ സൊസൈറ്റിയെക്കുറിച്ച് പറയുന്ന, ഈ ഗവൺമെൻറ്റിനെ കുറിച്ച് പറയുന്ന കാര്യം ആർക്കും നീതി കിട്ടാൻ പോകുന്നില്ല, ഈ ഗവൺമെൻറ് പറഞ്ഞാൽ അത് തന്നെയാണ് എന്നാണ് കൃത്യമായി അവർ പറയുന്നത്. അതായത് ഒരു സ്ത്രീക്കും ഇവിടെ നീതി കിട്ടാൻ പോകുന്നില്ല, അവർ പീഡിപ്പിക്കപ്പെടുന്നു അല്ലെങ്കിൽ പരസ്യമായി അവഹേളിക്കപ്പെടുന്നു എന്നല്ലാതെ എന്താണ് നേട്ടം? അതായത് പിണറായി സർക്കാരിൽ എത്രമാത്രം പിണ ഈ സ്ത്രീകൾക്ക്, പ്രത്യേകിച്ചും പാർവതി തിരുവോത്തിനെ പോലുള്ള പ്രശസ്തയായ നടിക്കും വിശ്വാസമില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. ഒരു പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടാൽ അവർ അവർക്ക് നീതി കിട്ടില്ല ഈ സൊസൈറ്റിയിൽ നിന്ന് പറയുന്ന വലിയ വെളിപ്പെടുത്തലാണ് അവർ പറയുന്നത്. അതായത് നമ്മുടെ കേരളം കഴിഞ്ഞ എട്ട് വർഷം കൊണ്ട് മയക്കുമരുന്നിൻ്റെയും അതേ പെൺവാണിഭത്തിൻ്റെയും ലൈംഗിക ആഭാസത്തിൻ്റെയും കേന്ദ്രമാക്കി പിണറായി വിജയൻ മാറ്റി. ഇവിടെ ആർക്കും നീതി കിട്ടാൻ പോകുന്നില്ല എന്നുള്ളതാണ് സത്യം. അതേപോലെ കുറ്റവാളികൾ രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് പിണറായി വിജയൻ. അധോലോക മാഫിയ പ്രവർത്തനം നടത്തി, സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തി, ഡോളർ കടത്ത് നടത്തി. ഇനി നടത്താൻ എന്താണ് ബാക്കിയുള്ളത്? ഒന്നുമില്ല. അതാണ് സത്യം. എന്നിട്ടും അദ്ദേഹം ലാവ്ലിൻ കേസിലടക്കം സുരക്ഷിതനായി മുഖ്യമന്ത്രിയായി കഴിയുമ്പോൾ ഇവിടെ എങ്ങനെ നീതി കിട്ടും പെൺകുട്ടികൾക്ക്?